പാറുക്കുട്ടിയേ, എടി പാറുക്കുട്ടിയേ.
പാറുക്കുട്ടി. ആഹാ, മക്കളായിരുന്നോ? ഞാൻ കരുതി വല്ല പിച്ചക്കാരായിരിക്കുന്ന്.
നീലുമേ, പാറുക്കുട്ടി ചേച്ചി എവിടെയാണ്?
ഈ പാറു, ഡി ശിവേ, ഈ കുരുത്തം കെട്ട പിള്ളേർ എവിടെ പോയി കിടക്കണോ? ദേ നിങ്ങളെ കൂട്ടുകാർ വന്നേക്കുന്നു. ഈ പാറുക്കുട്ടി, നമുക്ക് പാർക്കിൽ പന്തളിക്കാൻ പോയാലോ? വാടി. ഞങ്ങളെപ്പോഴേ റെഡി.
ഞങ്ങളെപ്പോഴേ റെഡി.
മക്കളൊന്ന് നിന്നേ. എന്താ അമ്മേ? അല്ല, ഞാൻ ആരാ? അപ്പൊ അമ്മക്ക് ഇത്രയും കാലമായിട്ട് അറിയില്ല അമ്മ ആരാണെന്ന്. അമ്മ ഞങ്ങളുടെ അമ്മ.
എന്നിട്ടാണോ കുരുത്തം കെട്ട പിള്ളേരെ വെട്ടിയിട്ട് വാഴത്തണ്ട് പോലെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന തള്ളോടുണ്ടായിട്ട് ചോദിക്കാതെ പോകുന്നേ?
ചെവി വിടമ്മേ, ചെവി, ചെവി.
സോറി അമ്മേ, ഇനി അമ്മയോട് ചോദിക്കാതെ ഇങ്ങോട്ട് പോകത്തില്ല. എന്നാ രണ്ടുപേരും എന്നോട് ചോദിച്ചേ പാർക്കിലേക്ക് കളിക്കാൻ പോട്ടേന്ന്.
ഞങ്ങൾ പാർക്കിലേക്ക് കളിക്കാൻ പൊക്കോട്ടെ?
പ്ലീസ് അമ്മേ. ഇനി മക്കൾ കളിക്കാൻ പോയിക്കോട്ടോ.
ഇതെന്താണ് സൈക്കോ അമ്മയോ? വാ ചേച്ചി, നമുക്ക് ഇവിടുന്ന് വേഗം മുങ്ങാം. അല്ലെങ്കിൽ ഇനിയും പണി കിട്ടും.
മക്കളെ, ചോറുണ്ണതിന് മുന്നേ ഇവിടെ എത്തിയേക്കണം കേട്ടാ. അല്ലെങ്കിൽ എന്റെ തോന്നി സ്വരൂപം നിങ്ങൾ അറിയും.
എടാ സുലൈമാനെ, വിട്ടോടാ.
ഒരു ദിവസം ലീവ് കിട്ടി ഒരു അക്ഷരം പഠിക്കാതെ കളിക്കാൻ പോവാ. ഞാൻ 100 വട്ടം വിളിച്ചാൽ ഒറ്റ വിളിയേക്കത്തില്ല. കൂട്ടുകാർ വന്നു പറഞ്ഞപ്പോ എന്താ ഒരു വരവ്. ഈ വീട്ടിൽ പണിയെടുത്തിന് ഒറ്റ പിള്ളേരില്ല, കളിക്കാൻ നടക്കൊക്കെ. ഓ നാശം, സോപ്പ് പൊടി എടുക്കാൻ മറന്നല്ലോ. എടി ലച്ചുവേ, എടി ലച്ചു. അവൾക്കറിയാം എന്തെങ്കിലും പണി തരാൻ വിളിക്കുവാണെന്ന്. ഇതും ഞാൻ തന്നെ പോയി എടുക്കേണ്ടി വരും.
നീലമ്മ ഫുള്ള് കളിപ്പിലാണല്ലോ. പാവം, ഒരുപാട് ജോലിയെടുത്ത് കുഴഞ്ഞിട്ടുണ്ടാകും. പാറുക്കുട്ടി എന്നെ കൂട്ടാതെ എങ്ങോട്ടാ പോയേ? കാക്കോ, നമുക്ക് ആദ്യം സ്ലൈഡിംഗുമ്മേ കേറിയിട്ട് പന്തളിച്ചാ പോരെ?
ആമിക്കുട്ടി, ഇപ്പൊ പന്തളിക്കണ ഗ്രൗണ്ട് ഫ്രീയാ. നമ്മളിപ്പോ വേറെ എന്തെങ്കിലും കളിക്കാൻ പോയാലേ ആ ഗ്രൗണ്ട് ആരെങ്കിലും കൈക്കലാക്കും. പിന്നെ നമുക്കൊന്നും കളിക്കാൻ പറ്റില്ലല്ലോ.
അത് ചേച്ചി പറഞ്ഞ ശരിയാ. നമുക്ക് വേഗം പന്തളിക്കണ ഗ്രൗണ്ടിൽ ഫസ്റ്റ് അടിക്കാം.
പാറുക്കുട്ടി, വേഗം പോയി ഫസ്റ്റ് അടിക്കടി.
അത് ഞാൻ ഏറ്റു സുലൈമാനെ. പാറുക്കുട്ടി, ഞാനുണ്ട് കളിക്കാന്. പാറുക്കുട്ടി, ശിവേച്ചി, ഞാനുണ്ട്. എടാ, ഈ കുരുപ്പ് എവിടുന്നാ വന്നേ? പാറുക്കുട്ടി, വേണ്ട ചേച്ചി, നമ്മുടെ പൂപ്പി പിങ്കുമോളെല്ലാം ഓടി വന്നേ. നിങ്ങൾ കളിക്കാൻ പോകുമ്പോ എന്താ എന്നെ വിളിക്കാഞ്ഞേ? സോറി പിങ്കുമോളെ, അല്ലെങ്കിൽ അമ്മ കട്ട കൽപ്പിലായിരുന്നു. അതിന്റെ അടുത്ത് നിന്നെ വിളിക്കാൻ മറന്നതാ. നീ എന്തിനാ നിന്റെ കൂടെ പൂപ്പിനെ കൊണ്ടുവന്നേ? ഈ കുരുപ്പ് പൂച്ച എന്തിനാ എന്റെ പിന്നാലെ വന്നേ? നീ പോടി തീറ്റ കൊച്ചി, നീയല്ലേ എന്റെ പിന്നാലെ വന്നേ?
നമുക്ക് സംസാരിച്ച് നിൽക്കാൻ സമയമില്ല കേട്ടോ. അമ്മ ചോറുണ്ടതിന് മുന്നേ വീട്ടിലെത്താൻ പറഞ്ഞിട്ടുള്ളതാ. വേഗം ടീമിനെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് കളിക്കാൻ തുടങ്ങാം പാറുക്കുട്ടി.
ഓക്കേ ചേച്ചി. അത്തള പിത്തള തവളാച്ചി, മുട്ട് മടക്കണ തവളാപ്പൻ, മറിയം വന്ന് വിളക്കൂതി. ഫൂ, ഫൂ, ഫൂ. എന്തിനാ പാറുക്കുട്ടി എന്നെ തുപ്പിയേ? ഞാൻ തുപ്പിയതൊന്നുമല്ല, തൂ, തൂ, തൂ എന്ന് പറഞ്ഞപ്പോ തുപ്പേ തെറിച്ചതാ.
പാറുക്കുട്ടി, ആരൊക്കെ ആരുടെ ടീമിലാന്ന് വേഗം പറ.
ഞാന് അമ്മുക്കുട്ടി പിങ്കുമോളെ ഒരു ടീമിൽ, ചേച്ചി സുലൈമാൻ ആമിക്കുട്ടി ഒരു ടീമിൽ.
ആമിക്കുട്ടി, സുലൈമാനെ വാടാ, നമുക്കിന്ന് ഫസ്റ്റ് അടിക്കണം. പിന്നല്ല.
പിന്നെ പിന്നെ നിങ്ങൾ ഫസ്റ്റ് അടിച്ചാലേ ഞങ്ങൾ പിന്നെ മാങ്ങ പറിക്കാനല്ലേ ഇങ്ങോട്ട് വന്നേക്കുന്നേ. ഹെവി നുള്ളിക്കോ സുലൈമാനെ, ഇപ്രാവശ്യത്തെ ഫസ്റ്റ് ഞങ്ങൾക്കാ.
നമുക്ക് നോക്കടി.
ആ, നോക്കാം നോക്കാം.
വേഗം പന്തടി പാറുക്കുട്ടി, ഞങ്ങൾ വെയിറ്റിംഗാ.
അമ്മുക്കുട്ടി, പിങ്കുമോളെ, നമുക്ക് തുടങ്ങിയാലോ?
ഞങ്ങളെപ്പോഴേ
Ready, 1, 2, 3, start. ആക്കോ. അമ്മുക്കുട്ടി, പറന്നടിക്കടി.
ശിവേച്ചി.
പിങ്കുമോളെ. അയ്യോ.
പോയി, പോയി, പോയി. പാറുക്കുട്ടിന്റെ ടീമിന്റെ ഒരു പന്ത് മിസ്സായേ. ഇപ്പൊ ഞങ്ങളുടെ ടീമാ മുന്നിൽ മുന്നിൽ. ടിങ്ക ടിങ്ക ടിങ്കട ടിങ്ക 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 ടിങ്കട ടിങ്ക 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 ടിങ്കട ടിങ്ക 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 ടിങ്കട ടിങ്ക.
ടിങ്ക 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 ടിങ്ക. അല്ലാതെ കളിയാക്കല്ലേ സുലൈമാനെ, കളി കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഞങ്ങൾ നിങ്ങളെ വെട്ടിക്കും, നോക്കിക്കോ. പിങ്കുമോളെ, അമ്മുക്കുട്ടി, കം ഓൺ. സുലൈമാന്റെ ടീമിനെ നമുക്ക് തോൽപ്പിക്കണം. ഹുറ ഹുറ ഹുറ. അപ്പൊ ആരംഭിക്കലാമാ?
ഏതവള് മെയിനാ പന്തറിരി പെണ്ണേ.
സുലൈമാനേ, നിനക്ക് ഞാൻ കാണിച്ചു തരാടാ. പുഷ്ക. കാക്കൂ.
ഇമ്മച്ചിയേ.
ജുംബലേ, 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 ജുംബലേ. സുലൈമാൻ കാക്കു, സുഖം തന്നെയല്ലേ? ഇപ്പൊ നമ്മള് രണ്ട് ടീമും സമാസമായല്ലോ. ടിങ്കി ടിങ്ക. എടാ സുലൈമാൻ, അവിടെ തന്നെ കിടക്കാതെ വേഗം വാ.
ഓക്കെ മോളു, മമ്മി ഇന്ന് ഷോപ്പിങ്ങിന് പോയി വരാട്ടോ. അതുവരെ മോളും ഫ്രണ്ട്സും ഈ പാർക്കിൽ എൻജോയ് ചെയ്തോളൂ. മമ്മിയുടെ ഷോപ്പിംഗ് എപ്പോഴാ കഴിയാ? I don't know മോളു, എന്നാലും മമ്മി മാക്സിമം സ്പീഡ് അപ്പ് ആക്കാൻ നോക്കട്ടോ. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? നോ പ്രോബ്ലം മമ്മി, എന്റെ കൂടെ ജൂലിയൻ ലില്ലിക്കൊച്ചുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? ഞാൻ തന്ന 10,000 റുപ്പീസ് സൂക്ഷിച്ചു വെച്ചോടെ. ഇവിടെ കുറെ കച്ചറ പിള്ളേരൊക്കെ ഉള്ളതാ, അവരെല്ലാം തട്ടിപ്പറിച്ചു കൊണ്ടുപോകും. ഈ കല്ലുവിന്റെ കയ്യിൽ നിന്നും ഒന്നും എടുത്തു കൊണ്ടുപോകാൻ ഇവിടെ ആരും വളർന്നിട്ടില്ല മമ്മി. I know മോളു, എന്നാലും മമ്മി ഒന്ന് സൂക്ഷിക്കാൻ പറഞ്ഞതാ. മമ്മി ലേറ്റ് ആവാണെങ്കിൽ വിളിച്ച് പറയാം. മക്കളപ്പോൾ ബർഗറും പിസയൊക്കെ വാങ്ങിച്ചു തിന്നോണം കേട്ടോ. മമ്മി ധൈര്യമായിട്ട് പോയിക്കോ, ഞങ്ങളെ കുറിച്ചൊട്ട് മമ്മി വിഷമിക്കണ്ട. Bye mummy, by മക്കളെ, ബൈ ആന്റി.
എടാ, പന്ത് പിടിക്കടാ. എടി കല്ലു, ഞങ്ങളെ കൂടെ ബോൾ കളിക്കാനുണ്ടോ?
നിങ്ങൾ ലോക്കൽസിന്റെ കൂടെ ഞങ്ങൾ പന്ത് കളിക്കാനോ? No, never ever. ഞങ്ങൾ മൂന്ന് പേര് ഷട്ടിൽ കളിക്കാൻ പോവാ.
ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
അതെന്താ?
അവിടെ പാറുക്കുട്ടി സുലൈമാൻ ബോൾ തട്ടി കളിക്കാ.
What? കല്ലു, അത് നമ്മുടെ ഫേവറേറ്റ് സ്പോട്ട് അല്ലേ? ആ പാറുക്കുട്ടിക്ക് ഫ്രണ്ട്സിന് അറിയാം നമ്മൾ അവിടെയാ സ്ഥിരം കളിക്കുന്നതെന്ന്. അവിടെ നമുക്കിട്ടൊരു പണി തന്നതാ കല്ലു. No! Lily, Julie, come on, നമുക്ക് തന്നെ അവിടെ കളിക്കണം. അടിക്കടാ. അമ്മുക്കുട്ടി. ഉഷ്. അമ്മുക്കുട്ടി. അമ്മച്ചിയേ. കല്ലു, what happened? ഇവരെന്നെ മനഃപൂർവ്വം ബോളെടുത്ത് എറിഞ്ഞു ജൂലി.
സോറി കല്ലു, ബോൾ അറിയാതെ കൊണ്ടതല്ലേ?
No, no, no. ഞാനിങ്ങോട്ട് വരുന്നത് കണ്ടിട്ട് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാ, എനിക്ക് ഉറപ്പാ. കല്ലു സോറി. എനിക്കൊരു സോറി കേൾക്കണ്ട. ഇത് ഞങ്ങളുടെ ഗ്രൗണ്ടാ, നിങ്ങൾ എല്ലാവരും ഇവിടുന്ന് മാറിക്കേ. ഞങ്ങളെ ഇവിടെ സ്ഥിരമായിട്ട് ഷട്ടിൽ കളിക്കുന്നേ, ഞങ്ങൾക്കിവിടെ കളിക്കണം.
ആഹാ, ആഹാ, ഇത് എവിടുത്തെ ന്യായാ? ഇത് പബ്ലിക് പാർക്കല്ലേ? ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കളിക്കാം. അല്ലാതെ കല്ലൂന് മാത്രമുള്ളതൊന്നല്ല. ഞങ്ങളവിടെ ഫസ്റ്റ് വന്നേ. അപ്പൊ ഞങ്ങളുടെ കളി കഴിഞ്ഞിട്ട് നിങ്ങൾ കളിച്ചാ മതി.
ഇടിക്ക് അമ്മിക്കുട്ടി, നീ വല്ലാതെ നെഗളിക്കല്ലേ. കല്ലു, ഞങ്ങളെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റി, അതിന് ഞങ്ങൾ സോറി പറഞ്ഞു. അതെന്ന് കരുതി ഇവിടെ വഴക്കുണ്ടാക്കാൻ നിൽക്കല്ലേ. സുയിപ്പുണ്ടാക്കാതെ പോയിക്ക, ഞങ്ങൾക്കിവിടെ കളിക്കണം, ഞങ്ങളോട് മാറ്റിയില്ല പറഞ്ഞില്ലേ?
എന്താണ് നോക്കിക്കണ പോയിക്കാ?
എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ, മര്യാദക്ക് മാറി നിൽക്ക്.
ഇല്ല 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 ഇല്ല.
അത്രക്ക് വാശിയാണോ നിനക്ക്? വലിയ വീട്ടിൽ സൂസി മേഡത്തിന്റെ മകൾ കല്യാണിയെ പറയുന്നേ. ഇതിനുള്ള പണി ഞാൻ നിനക്ക് ഇപ്പോൾ തന്നെ തന്നിരിക്കും.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Julie, Lily, come on. ആ പാറുക്കുട്ടിന്റെ അഹങ്കാരം നമുക്ക് ഇന്നത്തോടെ തീർത്ത് കൊടുക്കണം.